നമസ്കാരം, gadgets one malayalam ത്തിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളുടെ android എക്സ്പീരിയൻസിനെ തന്നെ കുറച്ചൊന്ന് മാറ്റിമറിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ്. ഇത് ഉപയോഗിച്ച് ഈ ആപ്ലിക്കേഷൻസ് എല്ലാം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ ഈ ലിസ്റ്റിൽ ഞാൻ ആദ്യം പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് gramerpal എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇപ്പോൾ ഈ കാലത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ കണ്ടുപിടിച്ച് നമ്മളെ കളിയാക്കാൻ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുകയാണ്, അതിനകത്ത് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്താനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഒരു തെറ്റില്ലാത്തൊരു വേർഡ് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്കൊരു ഡെമോ കാണിച്ചു തരാൻ പോവാണ്. ഞാനിപ്പോൾ വോയിസപ്പ് അത് ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ചെയ്തതാണ്. ഞാനിതിൽ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് മേളിലായിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ കുറച്ചൊന്ന് നേരം കറങ്ങും. അപ്പോൾ ഒരു ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ഒരു ഗ്രാമർ മിസ്റ്റേക്കും ഇല്ല. ഞാനൊരു മിസ്റ്റേക്കണായിട്ടുള്ളൊരു കാര്യം ടൈപ്പ് ചെയ്യാണ്, വാട്സപ്പ് എന്ന് മിസ്റ്റേക്കിൽ ടൈപ്പ് ചെയ്യാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നെന്നൊരു റെഡ് വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് ഭാഗത്താണോ മിസ്റ്റേക്ക് എന്നുള്ളത് അത് ഐഡൻറ്റിഫൈ ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ആ പോർഷനിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതാണോ എന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ഏതാണോ അത് സെലക്ട് ചെയ്യുക, ആരോ കൊടുക്കുക, സെൻഡ് ചെയ്യുക. ഇതുവഴി നിങ്ങളുടെ ഗ്രാമർ മിസ്റ്റേക്ക് പകുതി നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് cornify എന്നാണ്. ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണിൻ്റെ കോർണേഴ്സ് ഒന്ന് സ്മൂത്തൻ ചെയ്ത് എടുക്കുന്നതാണ് ഈ cornify application കൊണ്ടുള്ള നമ്മുടെ ഉപയോഗം എന്ന് പറയുന്നത്. ഈ ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആണ്. ഇതിപ്പോൾ ഒരു ഫ്രീ വേർഷനാണ്, നമുക്ക് പെയ്ഡ് വേർഷനും അവൈലബിൾ ആണ്. അതിനകത്ത് നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ volume notification. നമുക്കിപ്പോൾ നമ്മുടെ വോളിയം റോക്കർ വെച്ച് നമ്മൾ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനാണെങ്കിൽ കുറച്ച് പ്രയാസമാണ്, ചില സമയത്ത് നമുക്ക് സാധിക്കത്തില്ല. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീഡിയയുടെ വോളിയത്തിനായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ തന്നെ വരും. അതിൽ നമുക്ക് വോളി വോളിയം ഡൗൺ ചെയ്യാം, കുറയ്ക്കാം, കൂട്ടാം, കോളിൻ്റെ വോളിയം കുറയ്ക്കാം, റിംഗ് ടൂണിൻ്റെ വോളിയം കുറയ്ക്കാം. ഇങ്ങനെ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സ് കിട്ടും. അടുത്തതെന്ന് പറഞ്ഞാൽ concient എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഈ ആപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഓട്ടോമേഷൻസ്, നമ്മുടെ ഫോണിനെ ഒന്ന് ഓട്ടോമേഷൻസ് ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഓരോന്ന് ഡിറ്റക്ട് ചെയ്യുന്നത് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു concient നമ്മൾ ആഡ് ചെയ്തു, ഇയർഫോൺ അൺപ്ലഗ്, എന്നിട്ട് ഒരു ആക്ഷൻ, എന്ത് ആക്ഷനാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ കൊടുക്കാം. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ആക്ഷൻ എടുക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം. പിന്നെ ഞാനിതിന് മുന്നോടിയായിട്ട് ഹെഡ്ഫോൺ പ്ലഗ് ചെയ്യുന്ന സമയത്ത് മ്യൂസിക് പ്ലെയർ ഓപ്പൺ ആവുമെന്ന് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അൺപ്ലഗ് ചെയ്യാൻ നേരത്ത് ഗാലറി ഓപ്പൺ ചെയ്യണമെന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഒരു ഹെഡ്ഫോൺ കണക്ട് ചെയ്ത് നോക്കുകയാണ്.
ഞാനിപ്പോൾ എൻ്റെ ഹെഡ്ഫോൺ കണക്ട് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മ്യൂസിക് പ്ലെയർ ഓപ്പണായി വരും. ഇപ്പോൾ ഞാൻ ഹെഡ്ഫോൺ അൺപ്ലഗ് ചെയ്താൽ ഗാലറി ഓപ്പണായിട്ട് വരും. ഹെഡ്ഫോൺ ഒന്നുകൂടി നമ്മൾ എപ്പോഴൊക്കെ ഹെഡ്ഫോൺ അൺ പ്ലഗ് ചെയ്യുന്നോ അപ്പോഴൊക്കെ നമ്മുടെ മ്യൂസിക് പ്ലെയർ ഓപ്പൺ ആവും. അൺപ്ലഗ് ചെയ്താൽ ഗാലറി ഓപ്പൺ ആവും. ഇങ്ങനെ നമുക്ക് നിങ്ങളുടെ കസ് ഇഷ്ടത്തിന് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും. snipit എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. നമ്മളിപ്പോൾ നമുക്ക് ഒരു ചെറിയ ഭാഗം മാത്രം ഒരു സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ? അപ്പോൾ ഈ ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങൾക്ക് ഏത് പോർഷനാണോ വേണ്ടത് ആ പോർഷൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഞാനിപ്പോൾ ആ താഴത്തെ ആ പോർഷൻ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ പോർഷനിലെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് ഓരോ പിക്ചേഴ്സൊക്കെ നമുക്കിങ്ങനെ സ്ക്രീൻഷോട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എൻ്റെ പേര് അമൽ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ഈ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ അപ്പോൾ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും.